എവിടെയെങ്കിലും ഒന്ന് പോയാലോ എന്ന് ആലോചിച്ച് അങ്ങനെ നേരെ വണ്ടി എടുത്ത് അങ്ങനെ ഇറങ്ങി. ഇതാണ് ഞങ്ങളെ എറിയാട് കൊടുങ്ങല്ലൂർ റോഡ്. എൻ്റെ വണ്ടി എടുത്ത് പയ്യെ ഞാൻ അങ്ങോട്ട് ചേരമാൻ ജുമാ മസ്ജിദ് കാണാനൊന്ന് പോകാമെന്ന് വിചാരിച്ച്. കാരണം അവിടെ പണി നടക്കുകയായിരുന്നു, നല്ല വെയിലുണ്ടായി, എന്നാലൊരു സന്ധ്യാസമയമായിരുന്നു. അപ്പോൾ എന്തായാലും ചേരമാനും കാണാം കൊടുങ്ങല്ലൂരൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങി. ഇതാണ് ഞങ്ങളെ ചന്തപ്പുര ബൈപ്പാസ് റോഡ്. ഇവിടെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്കും ഉണ്ടായി, തിരക്കും ഉണ്ടായി, പൊടിയുണ്ടായി ഇഷ്ടം പോലെ. പണിയുടെ പൊടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര, ഇപ്പം ഇതിലേ പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. കോഴിക്കോട് ഗുരുവായൂർ റൂട്ടിലേക്ക് ഒക്കെ വരുന്നവർ ഇതിലേ പോകുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ പണി കഴിഞ്ഞാൽ തന്നെ നല്ലൊരു വികസനമായി കൊടുങ്ങല്ലൂർ. ചേരമാൻ്റെ അവിടെ നിന്ന് ചേരമാൻ പള്ളിയുടെ അവിടേക്ക് ഇവിടെ നിന്ന് ഒരു മൂന്നാല് കിലോമീറ്റർ ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വഴി തന്നെ വരാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാനെന്ത് ചെയ്ത് അമ്പലത്തിൻ്റെ അതിൽ നേരെ പോകാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞങ്ങൾ അമ്പലത്തിൻ്റെ മുൻഭാഗം. ഈ ക്ലോക്ക് റൂമാണ്, നാല് വശങ്ങളിലുണ്ട് ഈ ക്ലോക്ക് റൂം. നാല് നടയാണ് ഞങ്ങൾ അമ്പലത്തിൻ്റെ. ഇത് കിഴക്കേ നട, പിന്നെ ഇനി പടിഞ്ഞാറ് നടയുണ്ട്, തെക്കേ നടയുണ്ട്, വടക്കേ നടയുണ്ട്. അങ്ങനെ പയ്യെ വണ്ടിയെടുത്ത് നേരെ ചേരമാൻ്റെ അവിടേക്ക് വെച്ച് പിടിച്ച് ഞാൻ. ഇവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ പോലെ തന്നെ റൗണ്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റി വേണം അങ്ങോട്ട് പോകാൻ. അമ്പലത്തിൻ്റെ അവിടെ നിന്നൊരു മൂന്നാല് കിലോമീറ്റർ ഉണ്ട് ചേരമാൻ പള്ളിയുടെ അവിടേക്കെന്ന് പറഞ്ഞാൽ. അങ്ങനെ വണ്ടിയെടുത്ത് വഴികളിലെ കടകളിലൊക്കെ കണ്ട് നേരെ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായി. വൈകിട്ട് സമയത്ത് പോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാഴ്ചകൾ കാണാം. കാരണം സൂര്യൻ അസ്തമിക്കുന്ന രീതി എത്തിയ കാരണം അധികം ഒരു മീഡിയം വെയിലായിരിക്കും ഉണ്ടാവുന്നത്. ചേരമാൻ പള്ളിയുടെ പണി കുറേ നാളായി തുടങ്ങിയിട്ട് ഇപ്പോഴാണ് ഫിനിഷിംഗ് സ്റ്റേജിൽ എത്താറായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ് ഇപ്പം. അങ്ങനെ ഞാനവിടെ ചേരമാൻ പള്ളിയുടെ എത്തി. ഇതാണ് പുതുക്കിയ ചേരമാൻ പള്ളി എന്ന് പറയുന്നത്. ഇവിടെ ചെങ്കല്ല് കൊണ്ടാണ് നമ്മുടെ മതിലുകൾ കാര്യങ്ങളൊക്കെ കെട്ടിയിരിക്കുന്നത്. ഇത് ചുറ്റും ചെങ്കല്ല് കൊണ്ട് തീർത്തതാണ്. പഴയ പള്ളീനെ അപേക്ഷിച്ച് ഇപ്പോഴത്തെ പള്ളി അതിമനോഹരമായിട്ടുണ്ട്. അതിവിശാലമായി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് നല്ല ഭംഗിയിൽ തീർത്തിട്ടുണ്ട്. ചേരമാൻ പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ കൊടുങ്ങല്ലൂരൊരു ട്രേഡ് മാർക്ക് പോലെ തന്നെയാണ്. കാരണം ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ muslim പള്ളി ചേരമാൻ പള്ളിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇവിടെ എല്ലായിടത്തു നിന്നും സഞ്ചാരികൾ എത്ത എത്താറുണ്ട്. ഇപ്പോൾ ഇവിടെ ടൈലൊക്കെ വിരിച്ച് നല്ല ഭംഗിയിൽ വച്ചിട്ടുണ്ട്. ഇതാണ് പുതിയ ചേരമാൻ പള്ളിയുടെ രൂപം എന്ന് പറയണത്. ഞാൻ പറഞ്ഞ പോലെ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് വന്നാലാണ് ഇതേപോലെ ശരിക്കും സൂര്യനെയും ചേരമാൻ പള്ളിനെയും ഒരുമിച്ച് കാണാൻ കഴിയുന്നത്. ഞാൻ അങ്ങനെ ചെരുപ്പൊക്കെ ഊരിയിട്ട് പയ്യെ അങ്ങോട്ട് നടന്ന്. ചേരമാൻ പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ദേ ഇതാണ് സംഭവം. ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ കാണാനൊക്കെ വരുന്നുണ്ട്.
എന്താ പറയുക, ടൈലൊക്കെ വിരിച്ച് നല്ല വെള്ള വെള്ളപ്പാണ് മൊത്തം ഇപ്പം. പിന്നെ നല്ല സൗകര്യത്തോടു കൂടി തന്നെ ചെയ്തിട്ടുണ്ട്. ചേരമാൻ പള്ളിയുടെ അടിയിൽ തന്നെ ഇപ്പോൾ ഭൂഗർഭ നിസ്കാരം തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ആയാലും നിസ്കരിക്കാനായാലും ഇഷ്ടംപോലെ ജനങ്ങളാണ് ഇവിടെ എത്തുന്നത്. പുണ്യവിശാലമായ ഒരു വിശുദ്ധിയേറുന്ന ഒരു പള്ളിയാണ് ചേരമാൻ പള്ളി എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ അവിടെ എത്തി, അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി ഒക്കെ നിന്ന് പിന്നെ ഇവിടെയാണ് നമ്മളെ ശവസംസ്കാരങ്ങളൊക്കെ നടത്തുന്ന ഏരിയ. ഒരു നാല് ഏക്കറോളം ചേരമാൻ പള്ളി വിശാലമായി കിടക്കുന്നുണ്ട്. ഞാൻ ചെന്നപ്പോൾ തിരക്കൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനായാലും ഫോട്ടോ എടുക്കാനായാലും വേഗം വേഗം കഴിഞ്ഞു. പണ്ട് ഇവിടെ നിറച്ച് പ്രാവുകളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരുന്നു. ഇപ്പം അതിനൊക്കെ മാറ്റി, കാരണം ഈ പ്രാവിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അവിടെ കിടക്കണതുകൊണ്ട് അതൊക്കെ മാറ്റി നല്ല ടൈലൊക്കെ വിരിച്ച് നല്ല വിശാലമാക്കിയിട്ടുണ്ട്. പള്ളിയുടെ പണി ഇപ്പം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. കാരണം ഭൂഗർഭ അറയാണ് കാണുന്നത്. ഭൂഗർഭ നിസ്കാരവും ഉള്ളതുകൊണ്ട് തന്നെ പള്ളിയുടെ പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. പഴയ ബി സി മുന്നൂറ്റി തൊണ്ണൂറ്റാറാം നൂറ്റാണ്ടിലുള്ള പള്ളി ആയതുകൊണ്ട് തന്നെ ഇതിപ്പോൾ പുതുക്കി പണിത് നല്ല ഓടൊക്കെ വിരിച്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ കാണാൻ വരുന്നുണ്ട് ഇപ്പം തന്നെ. ഞാൻ അവിടെ ചെന്നൊരു ചെന്നപ്പോൾ തന്നെ ഒരു നാല് മണിയായിരുന്നു. അപ്പം തന്നെ ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ നിസ്കരിക്കാനും കാണാനൊക്കെ വരുന്നുണ്ടായി. പള്ളിയുടെ പണി പൂർത്തിയാവാൻ ഏകദേശം ഒരു ദിവസം പിടിക്കും. ദേ ഇത് ഇതിലൂടെയാണ് വെള്ളിയാഴ്ച ഭൂഗർഭ അറ കടന്നു പോകുന്നത് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും. ഇതാണ് പള്ളിയുടെ ഭൂഗർഭ അറ. ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭമുള്ള പള്ളി കൂടിയാണ് ചേരമാൻ ജുമാ മസ്ജിദ് എന്ന് പറയുന്നത്. ദേ അവസാനം ഈ ഈ ഒരു രൂപത്തിലാവും പള്ളിയുടെ അവസാന ഘട്ടം എന്ന് പറയുന്നത്.